എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷം 1200 ചിങ്ങമാസം മുതൽ കർക്കടക മാസം വരെയുള്ള മൂലം നക്ഷത്രത്തിന്റെ പുതുവത്സര ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചിങ്ങം കന്നി മാസങ്ങളിലെ ഫലങ്ങൾ. സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാകുമെങ്കിലും അതിനെ തരണം ചെയ്യുന്നതാണ്. എന്നാൽ ആലോചനയില്ലാത്ത പ്രവൃത്തികൾ ധനനഷ്ടത്തിനിടവരുത്തും. പലവിധ തടസ്സങ്ങളുണ്ടാകുമെങ്കിലും ഉദ്ദേശിച്ച കാര്യങ്ങൾ നേടിയെടുക്കുന്നതാണ്. വിശ്വസിച്ചിരുന്നവരാൽ വഞ്ചിക്കപ്പെടാനിടയുണ്ട്. ആത്മാർത്ഥതയ്ക്ക് അർത്ഥമില്ലാതെ വരും. മാനസികവും ശാരീരികവുമായുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ വിശ്വസ്തരുമായി ആലോചിക്കേണ്ടതാണ്. മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. തൊഴിൽപരമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നതാണ്. ഭൂമി സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. പൊതുജനങ്ങളുടെ ആദരവ് ലഭിക്കും. വഞ്ചനയ്ക്ക് വിധേയനാകാനിടയുണ്ട്. അലസത, മടി, ക്ഷീണം, ഉദാസീനത എന്നിവ അനുഭവപ്പെടുന്നതാണ്. തുലാം, വൃശ്ചികം മാസങ്ങളിലെ ഫലങ്ങൾ. സന്താനങ്ങൾ മൂലം പ്രശസ്തിയും സമൂഹത്തിൽ ആദരവും ഉണ്ടാകും. ഏറ്റവും അടുത്ത ബന്ധുക്കൾ സാമ്പത്തികമായി സഹായിക്കുന്നതാണ്. പിതാവിന്റെ സ്വത്തുക്കൾ കൈവശം വന്നു ചേരും. ജോലിയിൽ ഉയർച്ച കാണുന്നു. സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ വേണം. ശത്രുഭേദമന്യേ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. അപ്രതീക്ഷിതമായി ലഭിക്കുന്ന സ്ഥാനമാറ്റങ്ങൾ മൂലം അഹങ്കരിക്കരുത്. പരുഷമായ സംഭാഷണം മൂലം ഉത്തമ സുഹൃത്തുക്കളിൽ പലരും നഷ്ടപ്പെടുവാനിടയുണ്ട്. സുഖഭോഗങ്ങൾക്കു വേണ്ടിയുള്ള ആസക്തി കൂടും. ആരോഗ്യ പ്രശ്നം മൂലം മനസ്സിന്റെ സ്വസ്ഥത നഷ്ടപ്പെടുന്നതാണ്. തൊഴിൽപരമായി ഉണ്ടായിരുന്ന അനിശ്ചിതാവസ്ഥ മാറിക്കിട്ടും. ഏറ്റവും അടുത്ത ബന്ധുക്കളുമായി നീരസമുണ്ടാകും. തിരക്കും അലച്ചിലും കൂടുന്നതാണ്. ശ്വാസകോശ സംബന്ധമായ രോഗം ഉണ്ടാകുവാനിടയുണ്ട്. അപ്രതീക്ഷിത മനോദുഃഖം മൂലം പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങൾക്കിട കാണുന്നു. ധനു, മകരം മാസങ്ങളിലെ ഫലങ്ങൾ. ചില ബന്ധുക്കളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതുമൂലം ദ്രവ്യനാശവും മാനഹാനിയും സംഭവിക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ മനക്ലേശത്തിനിട കാണുന്നു.
ക്രയവിക്രയങ്ങളിൽ വിജയമുണ്ടാകും. നാൽക്കാലികളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. കോടതി കേസുകൾക്ക് സാധ്യത കാണുന്നു. അനിഷ്ടങ്ങളായ പല കാര്യങ്ങളിലും മനസാക്ഷിക്ക് വിപരീതമായി പ്രവർത്തിക്കും. വ്യവഹാരങ്ങളിൽ വിജയം പ്രതീക്ഷിക്കാം. പണസംബന്ധമായ ഇടപാടുകൾ നല്ലതല്ല. ഈശ്വരാനുഗ്രഹം കൊണ്ട് ആപത്തുകൾ ഒഴിഞ്ഞു പോകുന്നതാണ്. ക്ഷിപ്രകോപം പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. ഇണയുടെ ഭാഗത്തു നിന്നുണ്ടായ നിസ്സഹകരണം മനസ്സ് അസ്വസ്ഥമാക്കും. മാതാപിതാക്കളുടെ സ്വത്തുക്കൾ കൈവശം വന്നു ചേരുന്നതാണ്. കുംഭം മീനം മാസങ്ങളിലെ ഫലങ്ങൾ. വീടിനേക്കാൾ തൊഴിലിനെ സ്നേഹിക്കും. ജീവിതത്തിൽ കൂടുതൽ ഉയർച്ച കാണുന്നു. കർമ്മസ്ഥാനത്തുള്ള വ്യാഴം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. സ്വജനങ്ങളെ പിരിഞ്ഞു കഴിയേണ്ട സാഹചര്യം കാണുന്നു. വരവിനേക്കാൾ ചിലവ് അധികരിക്കും. ഇഷ്ടജനങ്ങളുടെ വേർപാട് മനോദുഃഖമുണ്ടാക്കും. കാര്യക്ഷമമായി പ്രശ്നങ്ങളെ നേരിടുകയും അനാവശ്യ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുകയും വേണം. ഈശ്വര ചിന്ത കൈവിടരുത്. ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില സംഭവങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. ഉറ്റമിത്രങ്ങൾ എതിർചേരിയിലേക്ക് മാറി വിഷമകരമായ അവസ്ഥകളുണ്ടാക്കും. പുതിയ വീട് പണിയുകയോ പുതുക്കി പണിയുകയോ ചെയ്യുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് കാലം അനുകൂലമല്ല. സാമ്പത്തിക ഇടപാടുകളിൽ നഷ്ടം സംഭവിക്കാനിടയുണ്ട്. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. ജീവിതത്തിൽ മൊത്തം ഒരു അടുക്കും ചിട്ടയും ഉണ്ടാകുന്നതാണ്. മേടം ഇടവം മാസങ്ങളിലെ ഫലങ്ങൾ. സന്താനങ്ങളുടെ ഭാവി കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. സാമ്പത്തിക കാര്യത്തിൽ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. വാഹനയോഗം കാണുന്നു. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായ മുന്നേറ്റം കാണുന്നു. ഷെയർ ബിസിനസ്സിൽ ഏർപ്പെട്ട് നഷ്ടത്തിനിടവരും. ഉന്നത വ്യക്തികളുമായി ദൃഢബന്ധങ്ങൾ സ്ഥാപിക്കും. വീട് മാറി താമസിക്കേണ്ടതായി വരും. കർമ്മരംഗത്ത് കൂടുതൽ പരീക്ഷണങ്ങളെ നേരിടേണ്ട സാഹചര്യമുണ്ടാകുന്നു. മേലുദ്യോഗസ്ഥരുടെ പ്രീതിക്ക് പാത്രമാകും. മാതാവിൻ്റെ ആഗ്രഹം സഫലീകരിക്കുന്നതാണ്. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. ക്രയവിക്രയങ്ങളിൽ വിജയം കാണുന്നു. മാർഗതടസ്സങ്ങൾ മാറിക്കിട്ടും. ജീവിത പങ്കാളിയുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കും. മുൻകോപം നിയന്ത്രിച്ചില്ലെങ്കിൽ പലവിധ വിപത്തുകളും ഉണ്ടാകുന്നതാണ്.
5, 7, 10, 12, 15, 19, 24, 27, 30 തീയതികൾ ശുഭകരമായി കാണുന്നില്ല. മിഥുനം, കർക്കടകം മാസങ്ങളിലെ ഫലങ്ങൾ. കാലം അനുകൂലമാണെങ്കിലും യാത്രകൾ കരുതലോടെയാവണം. കുടുംബത്തിൽ മംഗളകർമ്മത്തിനുള്ള യോഗം കാണുന്നു. ഗൃഹയോഗം, ധനലാഭം, രോഗങ്ങളിൽ നിന്ന് മുക്തി എന്നിവ ഉണ്ടാകും. കർമ്മരംഗത്തും തൊഴിൽ രംഗത്തും വൻ നേട്ടം കാണുന്നു. നിർണായകമായ ചില തീരുമാനങ്ങൾ എടുക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അമിതമായി ഇടപെടരുത്. ക്ഷിപ്രകോപം പല അനിഷ്ടങ്ങൾക്കും ഇടവരുത്തും. ധനവരവ് കൂടുമെങ്കിലും ചിലവ് അധികരിക്കും. തർക്കവസ്തുക്കൾ കൈവശം വന്നു ചേരും. മാതാപിതാക്കളോട് അമിതമായ സ്നേഹമുണ്ടാകും. ബുധനാഴ്ചകളിൽ മധ്യാഹ്നശേഷമുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ധനലാഭവും രോഗങ്ങളിൽ നിന്ന് മുക്തിയുമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിലെ താളപ്പിഴകൾ മാറിക്കിട്ടുന്നതാണ്. ശനി ദിവസം ഒരു ശുഭകാര്യവും ചെയ്യരുത്. പിതാവിന് മനോദുഃഖമുണ്ടാക്കുന്ന പ്രവൃത്തികൾ ചെയ്യരുത്. പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും ധർമ്മശാസ്താവിൻ്റെ പ്രീതി നേടുകയും ചെയ്താൽ സർവ്വ ദോഷഫലങ്ങളും മാറിക്കിട്ടുന്നതാണ്.